എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-26 പ്ലസ് വൺ പ്രവേശന അപേക്ഷകളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണിത്. 2025 ജൂലൈ 23-ന് പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. 2025 മെയ് 14 മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 20ആണ്. ഓൺലൈൻ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ മെയ് 24-ന് ട്രയൽ അലോട്ട്മെന്റ് വരുന്നതായിരിക്കും. ജൂൺ 2-ന് ആദ്യ അലോട്ട്മെന്റ് വരും. ജൂൺ 10-ന് രണ്ടാമത്തെ അലോട്ട്മെന്റ് ഉണ്ടായിരിക്കും. ജൂൺ 16-നായിരിക്കും മൂന്നാമത്തെ അലോട്ട്മെന്റ് ഉണ്ടാവുക. മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെന്റുകളിലൂടെ ഭൂരിഭാഗം സീറ്റുകളിൽ പ്രവേശനം ഉറപ്പാക്കി 2025 ജൂൺ 18-ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. മുഖ്യഘട്ടം കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തി 2025 ജൂലൈ 23-ന് പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. 2025-26 അധ്യയന വർഷത്തെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് നാം കണ്ടത്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Stay tuned, subscribe the channel. Thank you.